നമ്മൾ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഒരു ചെറിയ കുണ്ട്, ഒരു പാലത്തിന്റെ വീട്ടിൽ ഇതാണ്ട. ഇത് വെള്ളം കംപ്ലീറ്റ് വറ്റി അവിടേക്ക് കണ്ടോ?
നീവാള കുട്ടി.
മുറിവായിട്ടുണ്ടോ? മുറിവായിട്ടില്ലല്ലോ. എന്നാ എടുത്തിട്ടോ കേട്ടോ. ഇതിനകത്തുണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്. ഉണ്ടോ? അതാ അതാ പഠിക്കുന്നുണ്ട്. കിട്ടിയാ?
ചെറുതാ.
എടുത്തോ എടുത്തോ, കളയണ്ട. അതിനേക്കാളും കൂടി കുറച്ചുകൂടി വലുതുണ്ട്. ഇല്ലേ? ഇതാ അവിടേക്ക് തന്നെ. അത്ര അത്യാവശ്യം വലുപ്പമുള്ള തോന്നുന്നു അല്ലേ? ആ തന്നെ കിട്ടിയാ? ഇതാ അവിടേക്ക് ഇത്ര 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 ഇതാ.
രണ്ടെണ്ണമുണ്ട്. ഒന്നൊന്നുമില്ല.
മറ്റേ ഇതിന്റെ പുലിവാഹാട് കുട്ടി അല്ലേ? അത്യാവശ്യം വലുപ്പമുണ്ട്. ഏയ് ഞണ്ടമാക്കറികളൊക്കെ കയറി വരുന്നുണ്ടല്ലോ.
ഇല്ലേ?
എന്തേ?
ആരില്ലേ?
ആരിലുണ്ടോ?
ചെറുതാ.
ഉണ്ടോ?
ഇത് വെള്ളം വേറെ.
എന്താ ഇതാ എടുക്കണോ? എന്നാലും ഇത്ര പെട്ടെന്ന് വെള്ളം പറ്റിയ കാര്യമായിരിക്കും പോലെ. ഇതാ അവൻ അങ്ങോട്ട് പോയി. ഇതാ ഈ പ്ലാസ്റ്റിക് കവറിനുള്ളിലേക്ക്. ഈ മൂലക്കിലേക്ക് അതാടുള്ള ഏ ഇതിലുണ്ടോ?
കിട്ടാല്ലേ? തോനെ ചെറുതോടുണ്ട് ഇങ്ങത്തെ.
ഇതാ ഇവിടെ നോക്കി നോക്ക്.
എത്ര വെള്ളം പറ്റിയില്ലേ?
ഒന്ന് മൊത്തത്തിൽ ഇളക്കി നോക്കണം. ഇനി ആട്ടി ഇളക്കി നോക്കണം. കുപ്പിച്ചില്ല് ഉണ്ടോ നോക്കണം കേട്ടോ.
എന്താ?
അത് മൊയ്യിന്റെ കുട്ടി എടുത്തോ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ നോക്കിക്കോ.
കടുവ.
കടുവ കടുവ വെച്ചാൽ വേണ്ട.
മൊയ്യ.
നോട്ടെ. ആ മൊയ്യ മൊയ്യ മുകളിൽ കയറ്റിട്ട്.
നാടൻ കടുവ.
ഓ കടുവ.
വേണ്ട.
ഇപ്പം തന്നെ നമ്മൾ തേങ്ങ ഏടുന്നു അല്ലേ? ഹായ്, വലിയ ഞണ്ടൊരുത്തൻ. ഇനിയുണ്ടോ നടുക്കിലപ്പേക്ക്? ഈ കല്ലിന്റെ ഇടയിലോ?
മങ്കോളൊന്നുമില്ല.
അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. കൊണ്ടുവന്ന് കിട്ടിയ മീനാണ് ഇട്ടത്.